നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി S D P I നടത്തുന്ന ജനമുന്നേറ്റ യാത്ര കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിലായിരുന്നു. ഇടുക്കി ജില്ലയിലെ ഏഹ്, സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നടത്തിയ ഒരു പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. പ്രസംഗത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. രാജ്യത്തെ വിവിധ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, അതുപോലെ തന്നെ എം എൽ എമാര്, എം പിമാര്, മന്ത്രിമാര്, മുൻ മന്ത്രിമാര്, മുൻ എം എൽ എമാരൊക്കെ അടങ്ങിയ ഒരു എഴുന്നൂറ്റി എൺപത് പേരോളം അവരിലേക്ക് അഴിമതി ആരോപണങ്ങൾ എത്തുകയാണ്. ആ അഴിമതി ആരോപണങ്ങളിൽ ഭൂരിഭാഗവും ആരോപിച്ചത് ബി ജെ പി തന്നെയായിരുന്നു. ഇപ്പോ മുംബൈയിലുള്ള കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയാണെങ്കിലും മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയാണെങ്കിലും പഞ്ചാബിലെ ആണെങ്കിലും ഡൽഹിയിലെ ആണെങ്കിലും മധ്യപ്രദേശിലെ ആണെങ്കിലും എല്ലായിടത്തെയും കോൺഗ്രസിന്റെ മുൻ നേതാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ എസ് പിയുടെ, ബി എസ് പിയുടെ, തൃണമൂലിന്റെ, ആം ആദ്മിയുടെ, സി പി എമ്മിന്റെ ഒക്കെ മുൻ നേതാക്കന്മാർക്കെതിരെ ഒരുപാട് ഒരുപാട് അനേകം ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ബി ജെ പി നിരത്താറുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ എഴുന്നൂറ്റി എൺപത് പേരും ബി ജെ പിയിലേക്കാണ് ചേക്കേറുന്നത്. അവരുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ബി ജെ പിയിലേക്ക് പോവുകയാണ്. അതിൽ M L A, M P ഒന്നും ആകാത്ത രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. എ ഐ സി സിയുടെ ചുമതലയിൽ ഇരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലയിൽ ഇരിപ്പിക്കുന്ന ഇരിക്കുന്നവരുണ്ട്. കേന്ദ്ര നേതൃത്വത്തിൽ ഇരിക്കുന്നവരുണ്ട്. സംസ്ഥാന നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവരുണ്ട്. അവസാനം നമ്മുടെ മോഡിക്കൊപ്പം നമ്മുടെ എൻ കെ പ്രേമചന്ദ്രനൊക്കെ ഇരുന്ന് കാപ്പി കുടിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിൽ ഒരു എസ് പിയുടെ അല്ലെങ്കിൽ എസ് പിയുടെ ഒരു എം പി ഉണ്ടായിരുന്നു. അവര് അദ്ദേഹം നേരെ ബി ജെ പിയിലേക്ക് പോയി. അവിടെ അദ്ദേഹത്തിന് അവഗണനയാണെന്ന് പറഞ്ഞാണ് പോയത്. അപ്പൊ നരേന്ദ്രമോദി വെറുതെ അല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചത്. അദ്ദേഹം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വിളിച്ചു. അതിൽ നിന്ന് കുറച്ച് ആളുകളെ നമുക്ക് കിട്ടും എന്ന ധാരണയിലായിരുന്നു. കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറയുന്നത് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ജനങ്ങളെ തല്ലിക്കൊല്ലുന്നതിനപ്പുറത്ത്, ആരെങ്കിലും ഒന്ന് പ്രതിഷേധിച്ചു പോയാൽ ബുൾഡോസർ കൊണ്ടുവന്നത് മൊത്തം തകർക്കുന്നതിനപ്പുറത്ത്, അത് മാത്രമാണോ? നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം എഴുന്നൂറ്റി അൻപതോളം എം എൽ എമാർക്കും എം പിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും മുൻ എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ളവർക്കെതിരെ അഴിമതി ആരോപണം വന്നിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപതോളം ആളുകൾക്കെതിരെ, അത്തരം രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ അഴിമതി വന്ന എഴുന്നൂറ്റി അൻപത് ആളുകളും ഇന്ന് ബി ജെ പിയിലാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? ആ എഴുന്നൂറ്റി അൻപത് ആളുകളും ഇന്ന് ബി ജെ പിയിലാണ്. അങ്ങനെ ചിലരെ ഭയപ്പെടുത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു. രാജ്യസ്നേഹത്തിന്റെ പേരിലാണോ? ഞാനിത് പറയുന്നത് നമ്മൾ വളരെ ഗൗരവത്തോടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഓരോ മതവിഭാഗത്തിന്റെയും പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളെ കാണേണ്ടത്. അതാത് മതവിഭാഗത്തെ മാത്രം കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് രാജ്യം പോയാൽ രാജ്യത്തിന്റെ ഭാവി എന്താകും?
വളരെ കൃത്യമാണല്ലേ? അഴിമതി ആരോപണങ്ങൾ ബി ജെ പി തന്നെ അവരുടെ മേൽ ആരോപിക്കുന്നു. കൃത്യമായിട്ട് അവരെ ബി ജെ പി പാളയത്തിലെത്തിക്കുന്നു. ബി ജെ പി എന്ത് രാഷ്ട്രീയമാണ് രാഷ്ട്ര രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്? ഒരു ദേശീയതയാണ് പറയുന്നത്. എന്ത് ദേശീയതയാണ് അല്ലേ? അഴിമതി നടത്തിയെന്ന് ആരോപിക്കുന്നു, അതിന്റെ തെളിവുകൾ പുറത്തുവിടുന്നു, C B I, N I A, enforcement, E D ഒക്കെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുന്നു. ശേഷം അവരെ ബി ജെ പിയിലേക്ക് പിക്ക് ചെയ്യുന്നു. ബി ജെ പിയിലേക്ക് റിക്രൂട്ട്മെന്റ് ഏജൻസികളായിട്ട് രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ പോലും ബി ജെ പി മാറ്റുന്നു. ഇതല്ലേ നമ്മുടെ രാജ്യത്ത് കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. എന്താണല്ലേ, കേരളത്തിൽ നിന്ന് തന്നെ അനേകം ആളുകൾ അവസാനം പി സി ജോർജും മകൻ ഷോൺ ജോർജും പോലും ബി ജെ പിയിലേക്ക് പോയി. ബി ജെ പി അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ശോഭാ സുരേന്ദ്രൻ പോലും എന്താണ് അവരെക്കുറിച്ച് പറഞ്ഞെന്നുള്ള വീഡിയോ വന്നിട്ടുണ്ട്. പല ആളുകളും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ അവസാനം ഇപ്പോ സി പി എമ്മിന്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ നിർത്താം. സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിയിൽ മത്സരിപ്പിക്കുന്ന ഹംസ മുസ്ലിം ലീഗിന്റെ മുൻ നേതാവാണ്. അദ്ദേഹം പിണറായി വിജയനെ കുറിച്ചൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ ഒരു കള്ളനാണ്, കൊള്ളക്കാരനാണ്, കള്ളക്കടത്തുകാരനാണ്. പിണറായി വിജയന്റെ ഭരണത്തിന്റെ അന്ത്യമായിരിക്കും അന്ന് ലീഗ് നടത്തിയ ഏതോ ഒരു യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസംഗമുണ്ട്. ശേഷം ഇപ്പൊ എന്താണ് സംഭവിച്ചത്? കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ ഹംസ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. പൊന്നാനിയിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി അദ്ദേഹം മത്സരിക്കുന്നു. ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ എതിർ ചേരിയിൽ നിൽക്കുന്നവർ ആരോപണം ഉന്നയിക്കുക, ആരോപണത്തിനെതിരെ ശക്തമായ തെളിവുകൾ വരുമ്പോൾ ആരോപണം ഉന്നയിച്ച പാർട്ടിയിലേക്ക് സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി പോവുക. ഇവർക്കൊക്കെ എന്ത് രാഷ്ട്രീയ നിലപാടാണ് ഉള്ളത് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കണം. ഒരു നിലപാടുമില്ലാത്ത ഇത്തരം ആളുകളെ നമ്മൾ തള്ളിക്കളയണമെന്നാണ് പറയാനുള്ളത്. നമ്മുടെ ഉണ്ണിത്താൻ, കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം ആളുകൾ ഒരുപാട് A R M C C R M എന്ന് പറയുന്ന നേതാക്കന്മാർ ഒരുപാട് ഇന്ത്യയിലുണ്ട്. അവര് തക്കം നോക്കിയിരിക്കുകയാണ് ഓരോ പ്രാവശ്യവും ഓരോ പാർട്ടിയിലേക്ക് വരാൻ. ഇങ്ങോട്ട് വരുന്നവരെ അല്ലെങ്കിൽ കോൺഗ്രസിലൊക്കെ വരുന്നവരെ എടുക്കരുത്, പോകുന്നവരെ അങ്ങ് വിട്ടേക്കണം. അത്തരക്കാരെയൊക്കെ ബി ജെ പി എടുത്തോളും. കാരണം ബി ജെ പിയിലേക്ക് ഇപ്പോൾ ഒരു കൂട്ടം അഴിമതിക്കാർ ചെന്നിട്ടുണ്ട്. അവരവിടെ കൃത്യമായിട്ട് പണിയെടുത്ത് എന്നാണ് തിരിച്ചു വരുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. ബി ജെ പി അഴിമതിക്കാരെ കൊണ്ട് നിറയുകയാണ്. മറ്റു പാർട്ടികളിൽ കൃത്യമായി അഴിമതി നടത്തിയ ആളുകളെ, ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാത്ത ആളുകളെ ബി ജെ പി എടുത്തു വെക്കുകയാണ്. അവരങ്ങനെ വളർന്ന് വളർന്ന് വലുതാവട്ടെ, അവസാനം അഴിമതിക്കാർ മൊത്തം ഒരു കടലിലേക്ക് ഒഴുകിയെത്തും. പുഴകൾ കടലിലെത്തുന്ന പോലെ അഴിമതിക്കാരെല്ലാം ബി ജെ പിയിലേക്ക് എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അഴിമതിക്കാരായ രാജ്യത്തിന്റെ പൊതുസ്വത്ത് മുടിച്ച് കട്ട് തിന്നവരെയൊക്കെ ബി ജെ പി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേശീയത പറഞ്ഞിട്ട് എന്താണല്ലേ, എത്ര വിരോധാഭാസമാണ് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം.